രാഹുൽ ഗാന്ധിയും ഏഹ്, ഗാന്ധിജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഓ, ബന്ധമുണ്ട് ഉറപ്പായിട്ട്.
ഉണ്ടോ?
ഓ.
എന്താ ബന്ധം അറിയാവോ ചേട്ടാ?
എന്താന്ന് പറഞ്ഞാൽ ഒരു അച്ഛനും മക്കളും തന്നെ.
ആണോ? ചേട്ടാ, ഈ രാഹുൽ ഗാന്ധിയും മഹാത്മാഗാന്ധിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി ബന്ധം ഉണ്ടാവുമല്ലോ, ഉണ്ടാവും.
ബന്ധമുണ്ടോ? രാഹുൽ ഗാന്ധിയും മഹാത്മാഗാന്ധിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി ആര്? രാഹുൽ ഗാന്ധി ആര്?
ഉം.
പേരക്കുട്ടിൻ്റെ രാഹുൽ ഗാന്ധിൻ്റെ മഹാത്മാഗാന്ധിൻ്റെ മോ- മോൻ്റെ ഭർത്താവാണ് ഇന്ദിരാഗാന്ധി, അല്ലേ?
ആ, ആ.
ഇന്ദിരാഗാന്ധിൻ്റെ മോനാണ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
രാഹുൽ ഗാന്ധി മഹാത്മാ പേരക്കുട്ടി.
പേരക്കുട്ടി.
ആ.
എങ്ങനെ എങ്ങനെ പേരക്കുട്ടി?
മോളെ മോൻ.
രാഹുൽ ഗാന്ധി.
ആ.
ആരെ മോളെ മോൻ? ചേട്ടാ, ഈ രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
മഹാത്മാഗാന്ധി പറഞ്ഞാൽ അവരെ പേരെ പേരക്കുട്ടികളാണല്ലോ ഈ രാഹുൽ ഗാന്ധി.
ആരെ പേരക്കുട്ടി?
ഈ സോണിയാഗാന്ധിൻ്റെ മകനാണ് രാഹുൽ ഗാന്ധി.
ആ.
അപ്പോൾ രാജീവ് ഗാന്ധിൻ്റെ മക്കളാണല്ലോ ഇവർ.
ആ.
അപ്പോൾ അങ്ങനെയാണല്ലോ അതിൻ്റെ ബന്ധം വരുന്നത്. മെയിനായിട്ടുള്ളത് ഇപ്പം രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിൻ്റെ മക്കളാണ് ഇവർ. അപ്പോൾ ഇന്ദിരാഗാന്ധി രാ മറ്റേ മുൻ പ്രധാനമന്ത്രിയായി മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ അമ്മാണ്. അപ്പോൾ അതിലുള്ള അങ്ങനെ വരെ താവയായി കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അവർ, ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ.
ആ, ആ. പക്ഷേ ഈ മഹാത്മാഗാന്ധിജിയായിട്ട് ബന്ധമുണ്ടോ?
മഹാത്മാഗാന്ധിജിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ആ ബന്ധമുണ്ട്. മഹാത്മാഗാന്ധിജിയായിട്ടുള്ള ബന്ധം തന്നെയല്ലേ അവർ. ഗാന്ധി കുടുംബമല്ലേ അവരൊന്നായിട്ട്.
അതായത് ഇപ്പൊ രാഹുൽ ഗാന്ധി.
ഇതൊക്കെ എന്ത് യൂട്യൂബറാണിത്? ഏ പെണ്ണുമ്പിള്ളെ, നിങ്ങളുടെ വീട്ടിൽ പോയി ചോദിക്കുക ആദ്യം. ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളുടെ വീട്ടുകാരുണ്ടല്ലോ, വയസ്സായ മുതിർന്ന ആൾക്കാർ, അവരോട് ചോദിച്ചു നോക്കുക, അപ്പോൾ അറിയാം. ഇതിനേക്കാൾ കഷ്ടം നിങ്ങൾ ഏതായാലും യൂട്യൂബറാണല്ലോ, നിങ്ങളുടെ വീട്ടിലും കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ടാവുമെന്ന് വിചാരിക്കുക. സ്റ്റാൻഡേർഡിൻ്റെ അളവൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, പക്ഷെ അവരോട് ചോദിക്കുക. ഇതിനേക്കാൾ കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടുള്ള ചോദ്യം ചോദിച്ചു നോക്ക്. എന്നിട്ട് അതിനെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്, സബ്സ്ക്രൈബേഴ്സിന് ലൈക്കും കൂട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ഇട്ട് കൊടുക്കും. നാണമില്ലേ നിങ്ങൾക്കൊക്കെ? ദൈനംദിന ജോലി എടുത്താലേ അവർക്ക് അന്നന്ന് അന്നം കഴിക്കാൻ പറ്റുള്ളൂ. അവർക്ക് ഈ രാജ്യകാര്യങ്ങളിൽ ഏറ്റവും കൂലങ്കുഷമായി ചിന്തിക്കേണ്ട വിഷയങ്ങളൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്ത് വിവരക്കേടാണ് ഇതൊക്കെ? വേറെ പണികളില്ലേ നിങ്ങൾക്കൊന്നും? പാവപ്പെട്ട മനുഷ്യർ കണ്ടാൽ തന്നെ അറിയാം. അവരോടൊക്കെ ഇപ്പോൾ ചോദിച്ചാൽ അവരുടെ അറിവില്ലായ്മയെ ഇത്തരത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, മഹാമോശം വൃത്തികെട്ട നടപടികൾ. ഇത്തരത്തിലൊക്കെ ഇതിലും വെച്ച് നല്ല വേറെ വല്ല പണിക്ക് പോലടോ.
നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്, ഓരോ ആളുകളുടെയും വീട്ടിലുണ്ടാവും പാവപ്പെട്ട നിരക്ഷരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കച്ചവടവും അല്ലെങ്കിൽ കൂലിപ്പണിയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ചെയ്തിട്ട് അന്നന്നൊക്കെ അന്നം അന്നത്തിന് കിട്ടിയിട്ട് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് ഈ ഗാന്ധിജിയുടെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ മോത്തിലാൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ ഈ ഫിറോസ് ഷാ ഗാന്ധിയുടെയും ഒക്കെ പേര് മനസ്സിലാക്കാം. വിദ്യാഭ്യാസമുള്ളവർ ചോദിച്ചു നോക്കടോ, അതല്ലേ അതിൻ്റെ വിശേഷം. എന്തിനാണ് ഇങ്ങനെ ആ കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവരെ ഇങ്ങനെ പിന്നെ അവരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ പ്രദർശിപ്പിച്ച് പരിഹാസ്യപ്പെടുത്തിയിട്ട് ഇത്തരത്തിലുള്ള നടപടികളെടുക്കാൻ വെച്ച് നല്ലത് വേറെ വല്ല പണിക്ക് വേണമല്ലോ. കഷ്ടം.